ഹായ് കൂട്ടുകാരെ, അടുത്തൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 70-ന്റെ ഫിംഗറിംഗ് ആണ് പഠിക്കുന്നത്. 10 ആഡ് 70 എത്ര കിട്ടിയേ? 50, 60, 70, 80. അടുത്ത നമ്പർ 20. 20 add 70, 50, 60, 70, 80, 90. 90 എന്നുള്ള ആൻസറാണ് 20-ന്റെ കൂടെ 70 ചെയ്യുമ്പോൾ കിട്ടുക. ഈ 70 ഏതെല്ലാം നമ്പറിൽ നിന്ന് ലെസ് ചെയ്യാൻ നോക്കാം. 70 less 70, 80 less 70. 80 70 less 70 ചെയ്യുമ്പോൾ നമുക്കറിയാലോ സീറോയാ കിട്ടുന്നതെന്ന്. 80 ലെസ് 70 ചെയ്തപ്പോൾ 10 കിട്ടി. 90 less 70, 90 less 70 ചെയ്തപ്പോൾ എത്ര ആൻസർ കിട്ടിയത്? 20. 10, 20. അടുത്തത് 80 ഏതെല്ലാം നമ്പറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും നോക്കാം. 10 add 80, 50, 60, 70, 80, 90. 10-ന്റെ കൂടെയും സീറോയിൻ്റെ കൂടെ മാത്രമേ 80 നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, കൂട്ടാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ലെസ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ നമ്പർ എന്നാ നോക്കാം. 80-ന്ന് 80 ലെസ് ചെയ്യാം, അപ്പോൾ 0 കിട്ടും. 90-ന്ന് 80 ലെസ് ചെയ്യാം, അന്നേരം 10 കിട്ടും. ഇനി 90 എന്ന് പറയുന്ന നമ്പർ സീറോയിൻ്റെ കൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ലെസ് ചെയ്യുന്ന അതുപോലെ തന്നെ 90-ന്ന് മാത്രമേ 90 നമുക്ക് ലെസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതോടുകൂടി നമ്മളെ 2 ഡിജിറ്റിൻ്റെ ഫിംഗറിങ് എക്സസൈസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കും. Okay, thank you, bye bye.